ഹായ് ഫ്രണ്ട്സ്, വീട്ടിലെ കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ സാധനം അറിയാമായിരിക്കുമല്ലോ. ഒരു 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അംഗൻവാടിയിൽ നിന്ന് സൗജന്യമായിട്ട് കിട്ടുന്ന സാധനമാണ് അമൃതം പൊടി. പക്ഷേ പിള്ളേരിത് കുറുക്കാക്കി മാത്രം കൊടുത്താൽ അങ്ങനെ കഴിക്കാറ്. നല്ല ഔഷധ ഗുണമുള്ള ഈ പൗഡർ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അങ്ങനെ മടിയന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കുന്നത്. ലഡുവായിട്ട് നമുക്കിത് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാൻ വളരെ ഈസിയാണ്. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ കേടാവില്ല. പിള്ളേർക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് ഇങ്ങനെ സ്നാക്സായിട്ട് എടുത്ത് കഴിക്കാൻ പറ്റും. ആ പാകത്തിനാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. രണ്ടുപേരും കുഞ്ഞായതുകൊണ്ട് ഒരാൾക്ക് 1 വയസ്സും ഒരാൾക്ക് 2.5 വയസ്സേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് രണ്ട് പേർക്കൊക്കെയും കൂടെ അമൃതം പൊടി ഒരു 12 പാക്കറ്റ് ഞങ്ങളുടെ വീട്ടിൽ കിട്ടാറുണ്ട് മാസവും. അപ്പം അത് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചിലവാക്കുന്നത്, പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. അവരത് നല്ലോണം എൻജോയ് ചെയ്ത് കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യുന്നത്. 2 പാക്കറ്റ് അമൃതം പൊടിക്ക് ഒരു മീഡിയം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മാത്രമേ ഇതിൻ്റെ അകത്തോട്ട് പ്രധാനമായിട്ടൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ വേണ്ടുള്ളൂ. അപ്പോൾ ഇതൊരു 1.5 മണിക്കൂർ മുമ്പ് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് വെക്കുക. ഞാനൊരു ദിവസം വൈകുന്നേരം ചെയ്തിട്ട് രാത്രിയായപ്പോഴാണ് കേട്ടോ വറുത്തെടുത്തത്. നല്ല ഫൈനായിട്ടുള്ള ചെറിയ തരിയില്ലാത്ത പൊടി ആയതുകൊണ്ട് എളുപ്പം വറുത്തെടുക്കാൻ കഴിയും. ഒരുപാട് സ്ട്രെയിനൊന്നും ചെയ്യേണ്ടിയില്ല ഈ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചൂടിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേനും നമുക്കത് വാങ്ങാനാകും. അത്രയും അത് ഭയങ്കര ഒരു ഡാർക്ക്, ജസ്റ്റ് അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ അരി പൊടിച്ച് വറുക്കുകയല്ലേ അതുപോലെയൊക്കെ തന്നെ. പക്ഷെ അത്രയും ടൈമൊന്നും വേണ്ട ഇതിന്, അത്രയും നല്ല പൊടിയായതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ശർക്കരപ്പാനിയിൽ ചെറിയ ബോളായിട്ട് എടുക്കുകയാണ് ചെയ്യുക. അമൃതം പൊടി ഇങ്ങനെയല്ലാതെ ഞങ്ങൾ പൂരി ഉണ്ടാക്കും. അത് തന്നെയല്ല, കുറച്ച് നമ്മുടെ ഗോതമ്പ് പൊടീൻ്റെ കൂടെ മിക്സ് ചെയ്തും അതുപോലെ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കുന്ന പോലെയും അമൃതം പൊടി നല്ല വട്ടയപ്പമായിട്ടും അമൃതം പൊടി ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഈ പൊടി നമ്മൾ കുറുക്ക് മാത്രമുള്ള ഫോം ഉപയോഗിക്കുമ്പോഴാണ് പിള്ളേർക്കങ്ങനെ ആ ഒരു മടുപ്പ് വരിക. അല്ലാതെ വെറൈറ്റി വേർഷൻസ് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ ഞങ്ങളും കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് വീട്ടിലെ എല്ലാ പിള്ളേർക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. അങ്ങനെ ഒരു കിലോ ശർക്കരയുടെ അടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. പാനി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് പാനിയാക്കിയെടുത്ത് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിൻ്റെ അകത്തോട്ട് ഏലക്ക പൊടിച്ചത് കുറച്ച് ഇട്ട് കൊടുക്കുക, ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചൂടോടെ അടുപ്പിൽ തന്നെ പാനിയിലോട്ട് ഈ വറുത്ത് വെച്ചേക്കുന്ന പൊടി എടുത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടി നോക്കി നോക്കി വേണം ഇടാൻ. ഒരുപാട് മുഴുവൻ പൊടി ഇട്ടിട്ട് ഭയങ്കര തിക്കായി പോകരുത്. ഇത് അവലോസുണ്ട പോലെ ഭയങ്കര കട്ടിയൊന്നും ആയി പോകത്തില്ല. ഭയങ്കര സോഫ്റ്റായിട്ട് നമുക്ക് ലഡു പോലെ ആയി കിട്ടും.
ഈ അടുപ്പിൽ നിന്ന് വാങ്ങിയ ആ ചെറു ചൂടോടുകൂടെ പൊടിയിൽ കൈയൊന്ന് മുക്കിയിട്ട് ശേഷം നമ്മൾ ഈ ഉണ്ടയിൽ ആക്കിയെടുക്കുക. പിന്നെ കൈ പൊടിയിൽ മുക്കുക. അങ്ങനെയാണ് ഇത് ആക്കിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വല്ലാണ്ട് ഒട്ടിപ്പിടിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ഓയിലൊക്കെ തേക്കണം. അപ്പം അതിനേക്കാളും ഈ പൊടി മാത്രം യൂസ് ചെയ്ത് ഇങ്ങനെ ചെറിയ ബോൾസാക്കി വെച്ചാൽ മതി. ശർക്കര കുറച്ച് ഡാർക്ക് ആയതുകൊണ്ടാണ് ഇതിനും ഇത്രയ്ക്കും കളറ് തോന്നുന്നത്. ഇത്രയും ഇല്ല, ഒരു ലൈറ്റ് കളറാണ് ഉള്ളത് ഒറിജിനലി. ഭയങ്കര കട്ടിയൊന്നുമില്ല, ഭയങ്കര സോഫ്റ്റായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അതുപോലെ പല്ല് ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വരെയും അത് നമുക്ക് കടിച്ച് എടുക്കാൻ പറ്റുന്ന പാകമാണുള്ളത്. മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം.